ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel colourful yarns by Seenu. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഹാറ്റിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പാർട്ട് വൺ ആയിരുന്നു. അതിൽ നമ്മൾ ഏഴ് റൗണ്ട് വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എട്ട് മുതൽ പതിമൂന്നാമത്തെ റൗണ്ട് വരെ സെയിം പാറ്റേൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ റൗണ്ടിൽ അതിൻ്റെ ബാക്കിയാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ പതിമൂന്ന് റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കാം എത്ര റൗണ്ട് ഉണ്ട്. അപ്പോൾ പതിമൂന്ന് റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി പതിനാലാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പതിനാലാമത്തെ റൗണ്ടിൽ വരുന്നത് മൂന്ന് ചെയിൻ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മൂന്ന് ഡി സി, അതായത് ഡബിൾ ക്രോഷ്യ മൂന്ന് ചെയ്യുക. പിന്നെ രണ്ട് ചെയിൻ ആഡ് ചെയ്യുക. കണ്ടോ, വൺ ടു ത്രീ. ഇനി രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. സെയിം തന്നെ അടുത്ത ഗ്യാപ്പിലും മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യുക. One two and three. ഇനി രണ്ട് ചെയിനാണ് ഇടേണ്ടത്. One two. അങ്ങനെ പതിനാലാമത്തെ റൗണ്ട് ഫുള്ളായിട്ട് ഈ പാറ്റേൺ തന്നെ ഫോളോ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ പതിനാലാമത്തെ റൗണ്ടും കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം നമ്മളുടെ ഹാറ്റ് ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ട് കണ്ടോ. ഇനി അടുത്തത് പതിനഞ്ചാമത്തെ റൗണ്ടാണ്. അതിനും മൂന്ന് ചെയിൻ ഇട്ട് കൊടുക്കുക. പതിനഞ്ചാമത്തെ റൗണ്ടിൽ വരുന്ന പാറ്റേണ് രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യുക. അതിന് ശേഷം ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. അതേ ഗ്യാപ്പിൽ തന്നെ വീണ്ടും രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യുക, ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ രണ്ട് ഡബിൾ ക്രോഷ്യ നമ്മൾ ചെയ്തു, ഒരു ചെയിൻ ഇട്ടു, വീണ്ടും രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്തു, ഇനി ഒരു ചെയിൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, അടുത്ത ഗ്യാപ്പിലും ഇതേ പോലെ തന്നെ ചെയ്യുക, രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യുക, ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക, again two double crochet one chain. ആ പാറ്റേണാണ് പതിനഞ്ചാമത്തെ റൗണ്ടിൽ ഫോളോ ചെയ്യേണ്ടത്.
ഇരുപത്തിനാല് ഗ്യാപ്പ് ഉണ്ടാവും. ആ ഇരുപത്തിനാല് ഗ്യാപ്പിലും സെയിം പാറ്റേൺ തന്നെ ഫോളോ ചെയ്യാം. ഇപ്പം നമ്മളുടെ പതിനഞ്ചാമത്തെ റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. ഹാറ്റ് ഇപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പതിനാറാമത്തെ റൗണ്ടാണ് ചെയ്യാനുള്ളത്. ഇനി മൂന്ന് റൗണ്ടും കൂടെ ബാക്കിയുള്ളൂ. പതിനാറാമത്തെ റൗണ്ടിൽ നമ്മൾ യാണ് മാറ്റി കൊടുക്കുന്നുണ്ട്, കളർ മാറ്റുന്നുണ്ട്. കളർ മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓക്കെ, പതിനാറാമത്തെ റൗണ്ട് എന്ന് പറയുമ്പോൾ മൂന്ന് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക ആദ്യം തന്നെ. Then മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യുക, പിന്നെ രണ്ട് ചെയിന് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, ചെയ്യുന്നത് ശ്രദ്ധിച്ചാൽ മതി. മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യുക, കണ്ടോ, വൺ ടു ത്രീ. ഇനി ഈ രണ്ട് ചെയിന് സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തതിലേക്ക് എഗെയിൻ മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യാം. വീണ്ടും നമുക്ക് രണ്ട് ചെയിന് സ്കിപ്പ് ചെയ്യുക, വീണ്ടും മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യുക. അതാണ് പതിനാറാമത്തെ പാറ്റേൺ വരുന്നത്. നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. ഞാൻ മൂന്ന് റൗണ്ടിൽ ഒരേ കളർ കൊടുത്ത് പിന്നെ അതിന് ശേഷം മൂന്ന് റൗണ്ടിൽ ഒരു വേറെ കളർ കൊടുത്ത് അങ്ങനെ മാറ്റി മാറ്റിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഹാറ്റ് മൊത്തം ഒരു കളറിൽ ചെയ്യാം, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കളറിൽ ചെയ്തെടുക്കാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. കണ്ടോ, ഈ പാറ്റേൺ തന്നെ പതിനാറാമത്തെ റൗണ്ട് മൊത്തത്തിൽ ചെയ്തെടുക്കുക. ഓക്കെ, അടുത്തത് ഇനി നമുക്ക് ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് പതിനേഴാമത്തെ റൗണ്ടിലേക്ക് കടക്കാം. കണ്ടോ, ഇപ്പം നമ്മളുടെ ഹാറ്റിൻ്റെ ഏകദേശ രൂപം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് റൗണ്ടേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ പതിനേഴാമത്തെ റൗണ്ട് ചെയ്ത് തുടങ്ങാം. അതിൽ എഗെയിൻ ഞാൻ ലാസ്റ്റ് റൗണ്ടിൽ മാറ്റി മാറ്റിയിട്ടാണ് യാണ് കൊടുക്കുന്നത്, കളർ കൊടുക്കുന്നത്.
ഇനി പർപ്പിളാണ് എടുക്കുന്നത്. അതിൽ മൂന്ന് ചെയിൻ ഇട്ട് കൊടുക്കുക. പതിനേഴാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മൂന്ന് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യുക. പതിനാറാമത്തെ റൗണ്ടിൽ ചെയ്ത പോലെ തന്നെ എഗെയിൻ രണ്ട് ചെയിന് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ പതിനേഴാമത്തെ പാറ്റേൺ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കളറ് മാറ്റിയിട്ടുണ്ട്. മൂന്ന് ചെയിൻ ഇട്ടു, വൺ ടു ആൻഡ് ത്രീ. ഇനി രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. ഇപ്പോൾ മൊത്തം മൂന്ന് ഡബിൾ ക്രോഷ്യ നമ്മൾ ചെയ്തു. ഇനി വരുന്ന രണ്ട് ചെയിന് നമ്മൾ സ്കിപ്പ് ചെയ്യുക. ഈ രണ്ടെണ്ണം സ്കിപ്പ് ചെയ്തു. മൂന്നാമത്തെ ചെയിനിലേക്ക് മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. Two and three. അങ്ങനെ പതിനേഴാമത്തെ റൗണ്ടും നമ്മൾ ഇതേ രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. കണ്ടോ, രണ്ട് ചെയിന് സ്കിപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി ഒരു റൗണ്ടും കൂടിയേ ബാക്കിയുള്ളൂ. നമ്മളുടെ ഹാറ്റിൻ്റെ ഏകദേശ പരിപാടി ഇവിടെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഹാറ്റിൻ്റെ മൊത്തം പതിനേഴ് റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മളുടെ ഹാറ്റ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, കണ്ടോ. ഇനി ഞാൻ വീണ്ടും യെല്ലോ കളറാണ് ചെയ്യുന്നത്. കളറ് യാണ് മാറ്റി കൊടുക്കുക.
ഓക്കെ, പതിനെട്ടാമത്തെ റൗണ്ടാണ്. പതിനെട്ടാമത്തെ റൗണ്ടിൽ നമ്മൾ രണ്ട് ചെയിനാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ചെയിൻ ഇട്ട് കൊടുത്ത് എല്ലാ ചെയിനിൽക്കും നമ്മൾ ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, എല്ലാ ചെയിനിലും ഹാഫ് ഡബിൾ ക്രോഷ്യ വെച്ചിട്ട് ചെയ്തെടുക്കുക. ഈ റൗണ്ടും കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ഹാറ്റ് ഇവിടെ റെഡിയായി കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ട്യൂട്ടോറിയൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. മൊത്തം ചെയ്തെടുക്കുക. ഓക്കെ, നമ്മളിതാ അവിടെ ലാസ്റ്റ് റൗണ്ട് ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, ഇനി ഒരു ചെയിൻ ഇട്ടിട്ട് നമുക്ക് യാണ് കട്ട് ചെയ്ത് മാറ്റാം. ബാക്കി വരുന്ന എല്ലാ യാണും നമുക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളുടെ ഹാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ബാക്കിയുള്ള എല്ലാ യാണും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നീഡിൽ വെച്ചിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ഹാറ്റ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, bye.